സഹൃദയരെ, പ്രിയ ശ്രോതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പൂക്കളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത ചേഞ്ചിങ് റോസിനെ കുറിച്ചാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും തരണേ. എൻ്റെ കവിതയുടെ പേര് മൗനപ്രണയം. ഓർമ്മ വഴിയിലൊരു നേർത്ത മൗനം ഓർത്തോർത്തു കൂട്ടുന്ന നേരം, ഈർക്കിള് കുത്തിയ പ്ലാവിലക്കുമ്പിള് ചേർത്തൊരൻ ചുണ്ടിൻ്റെ കോണിൽ നിന്നും ഊർന്നു വീഴുന്നൊരു രാഗധാര പേർത്തു നീ വിരിയുന്നു ചേഞ്ചിങ് റോസേ. നേർത്ത ഇരുളിൻ പുലരി തൻ കൺ പാർത്ത നേരത്തായിരിക്കാം പൂവേ. കണ്ണുകൊണ്ട് മഹാകാവ്യം രചിച്ചതും മൗനം കൊണ്ട് നിൻ മനസ്സ് അളന്നതും ചേഞ്ചിങ് റോസേ നീ മിണ്ടാതെ നിൽക്കുമ്പോൾ ചേലോടെ ഞാനതു നോക്കി നിന്നു. നോവാതെ ചേർന്നിരിക്കാനിടം തേടും വണ്ടിൻ ഭാവാഭിനയം കണ്ടു തരിച്ചു നിന്നു. വിരിയുമ്പോൾ തൂവെള്ള ചേലയുടുത്ത പൂ കരിവണ്ടിൻ ചുംബനമേറ്റ നേരം നിറമിളം റോസായി മാറിടുന്നു പിന്നെ നിനച്ചിരിക്കാതെ ശലഭം മുത്തിയപ്പോൾ നിറം കടും റോസായി തീർന്നിടുന്നു. മിഴികൾക്ക് കണിയായ ചേഞ്ചിങ് റോസ് മൊഴികളിൽ പ്രണയവുമേറ്റി നിന്നു. കനവിലെ കാർത്തിക ദീപമായി എന്നും കരളിൻ്റെ തന്ത്രിയിലെ സ്വരരാഗമായാരും കാണാതെ തത്തി നിന്ന ചേഞ്ചിങ് റോസേ, കുന്നോളം ചെയ്ത നന്മകൾക്കിടയിലെ കുന്നിക്കുരുവോളം തിന്മ ക്ഷമിക്കാത്ത കലികാലത്തിൽ വിരിയുന്നതു കൊണ്ടാണോ തരത്തിനൊത്ത് നിറം മാറുന്നത്? നീ തരത്തിനൊത്ത് നിറം മാറുന്നത്.
തിരികെ എത്തുന്നു കിനാവിന്റെ ചില്ലയിൽ ഒരുമിച്ചു നാം പകുത്തെടുത്ത ആശാകുസുമം. ജീവിതം മടുത്തെന്നു തോന്നുന്ന നേരത്ത് ജീവിച്ചു തുടങ്ങണം ചേഞ്ചിങ് റോസേ. മഴയുടെ മോഹങ്ങൾ ഒറ്റ വരി കവിതയിൽ എഴുതി മുഴുവനായി പകർത്തി. പിഴയൊന്നുമൊടുക്കാതെ തെളിഞ്ഞു നിൽക്കാൻ കഴിയുന്നവളാവണമെൻ പൂവ്. മന്വന്തരങ്ങളായി നമ്മൾ തേടി നടന്ന മൗനപ്രണയം വീണുടഞ്ഞില്ലാതാകുകിൽ പുണ്യത്താൽ തുടിക്കുന്ന ഇരുഹൃദയങ്ങളും പിരിയേണ്ടതായി വരും ചേഞ്ചിങ് റോസേ. കരയെ പുണരാൻ കൊതിക്കുന്ന തിരകൾ തീരത്തണയാൻ വെമ്പുന്ന പോലെ നിന്നെ കാണാൻ ഞാനും എന്നെ കാണാൻ നീയും എന്നും കൊതിക്കുന്നു ചേഞ്ചിങ് റോസേ, എന്നും കൊതിക്കുന്നു ചേഞ്ചിങ് റോസേ. നന്ദി, നമസ്കാരം.